ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഏലിയാ-സ്ലീവാ-മൂശക്കാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയാണല്ലോ ഇന്ന്. ഈശോയുടെ രൂപാന്തരീകരണവും രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുമൊക്കെയാണ് ഏലിയാ-സ്ലീവാ-മൂശക്കാലത്തെ പ്രതിപാദ്യ വിഷയങ്ങൾ. സെപ്റ്റംബർ 14-ാം തീയതി ഈശോയുടെ കുരിശിൻ്റെ പുകഴ്ചയാണ് ഇതിൻ്റെ കേന്ദ്രബിന്ദു. കർത്താവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് ഏലിയായും മൂശയും ഈശോയുടെ സമീപത്തുണ്ടായിരുന്നതിനാലായിരിക്കാം ഈ കാലത്തിന് സ്ലീവ നടുവിലും ഏലിയ സ്ലീവ മൂശക്കാലം എന്ന പേരുണ്ടാകാനുള്ള കാരണം. ഈ ആദ്യ ഞായറാഴ്ച തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്ന ദൈവവചനം തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്തെക്കുറിച്ച് വിശുദ്ധനായ സെൻറ്റ് തോമസ് അക്വിനാസ് പ്രതിപാദിക്കുന്നത് അത് ഗ്രിഗറി the great എന്ന വിശുദ്ധനായ മാർപ്പാപ്പയുടെ ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ടാണ്. Cry out of all the desires of the heart and all the fervent of soul. അന്ധനായ യാചകന്റെ സകല ആകുലതകളോടും കൂടെ, സകല ആകുലതകളും തൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ എല്ലാ ക്ഷതങ്ങളും അനുഭവിക്കുമ്പോഴും തീവ്രമായ ഭക്തിയോടെ ക്രിസ്തുവിനെ ആഗ്രഹിക്കുന്ന, ദൈവത്തെ ആഗ്രഹിക്കുന്ന, ദൈവത്തോടൊപ്പമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയുടെ ചിത്രമാണ് അദ്ദേഹം അവിടെ വരച്ചു കാണിക്കുന്നത്. തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് കാണും. അവൻ, ഈ അന്ധനായ യാചകൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഭിക്ഷക്കാരൻ, ധർമ്മക്കാരൻ, ഈ അന്ധനായ ഭിക്ഷക്കാരൻ വഴിയരികിലിരുന്ന് യാചിക്കുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വലിയൊരു ആരവം, മനുഷ്യൻ്റെ ശബ്ദ ആരവം ദൂരെ നിന്ന് കടന്നു വരുന്നത് പോലെ, തന്നെ സമീപിക്കുന്ന പോലെ അയാൾക്ക് തോന്നുകയാണ്. തുടർന്ന് ഈ ജനക്കൂട്ടം, സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള ഈ ജനക്കൂട്ടവും അവരുടെ ശബ്ദവും അടുത്തടുത്ത് വരുമ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ആരവമാണ് കേൾക്കുന്നതെന്ന് മനസ്സിലാക്കിയ അയാൾ, ഈ അന്ധ യാചകൻ, സമീപത്തുകൂടെ ഈ ജനക്കൂട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരോട് വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് ചില സഹൃദയർ മറുപടി പറയുകയാണ്, നസറായനായ യേശുവാണ് കടന്നു പോകുന്നത്, നസറായനായ യേശുവാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന കേട്ട പാതി കേൾക്കാത്ത പാതി ഈ അന്ധനായ ഭിക്ഷക്കാരൻ നിലവിളിയോടെ പറയുകയാണ്, ദാവീദിന്റെ പുത്ര നസറായനായ യേശുവെ, എന്നിൽ കനിയണമേ എന്ന്.
തൻ്റെ സകല പ്രതീക്ഷയോടും കൂടി അയാൾ തന്നെ തന്നെ മറന്നുകൊണ്ട്, നില മറന്നുകൊണ്ട് നിലവിളിക്കുകയാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന്. ഈ നിലവിളി അവൻ കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നിലവിളിയോടുകൂടി ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരോചകമായി തോന്നിയ ഈ കടന്നു പോകുന്ന ജനങ്ങൾ അവനോട് പറയുകയാണ്, ഭിക്ഷക്കാരനോട് പറയുകയാണ്, ശാസനയോട് പറയുകയാണ്, നിശബ്ദനായിരിക്കാൻ. നിശബ്ദനായിരിക്കുവാൻ ഈ യാത്രക്കാർ അല്ലെങ്കിൽ ഈ ജനക്കൂട്ടത്തിൽ പലരും പറയുമ്പോൾ അവരുടെ ആ ശാസനയെ അധികരിച്ചുകൊണ്ട് കൂടുതൽ ഉച്ചത്തിൽ കൂടുതൽ ഉച്ചത്തിൽ ഭിക്ഷക്കാരൻ ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ നിലവിളിയുടെ ഉച്ചസ്ഥായിയിൽ അത് കർത്താവിന്റെ, യേശുവിന്റെ കർണപുടങ്ങളിൽ എത്തുന്നു. യേശു അവിടെ നിൽക്കുകയാണ്. യേശു നിന്നു. യേശു നിന്നു. യേശു അവരോട് പറഞ്ഞു, അവനെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഇപ്പോൾ അന്ധയാചകൻ നിൽക്കുന്നത് യേശുവിൻ്റെ മുമ്പിലാണ്. യേശു അവനോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഈ ഭിക്ഷക്കാരൻ പറയുകയാണ്, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. നമുക്കറിയാം, കർത്താവേ എന്ന വാക്ക് പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നത് ഏകദേശം 6000-ലധികം തവണ ഉപയോഗിക്കുമ്പോൾ അതിനുള്ള ഏക അർത്ഥം അദോനായി, ദൈവം എന്നാണ്. നസറായനായ യേശുവെ എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞവൻ യേശുവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ അന്ധനായ ഭിക്ഷക്കാരൻ വിളിക്കുന്നത്, ഇത് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കർത്താവാണ്, ദൈവമാണ്. ആ ദൈവമാണെന്ന പരമാർത്ഥ സത്യത്തോടെ കൂടിയാണ് കർത്താവെ എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ആ സമയം കർത്താവ് പറയാണ്, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിക്കുന്നു. കാഴ്ച ലഭിക്കുന്നവനാകട്ടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിന്റെ പിന്നാലെ പോവുകയാണ്. ഇത് കണ്ട് ജനക്കൂട്ടം ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചന ഭാഗത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ, നമുക്ക് മുന്നിൽ ഈ വചനം ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, നമ്മുടെ സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി എത്ര പരിതാപകരമാണെങ്കിലും ഒരു തീവ്രമായ ഭക്തിയുള്ളവനെ സംബന്ധിച്ച്, ദൈവത്തിൽ പൂർണ്ണമായ ആശ്രയം വയ്ക്കുന്നവനെ സംബന്ധിച്ച് അവൻ്റെ സ്ഥിതി ദൈവത്തിൻ്റെ സമയത്ത് അവൻ്റെ സ്ഥിതി മാറി മറിയും എന്നതാണ്. രണ്ടാമത്, ഈ ദൈവത്തിൻ്റെ ഇടപെടലിനു വേണ്ടി ഈ അന്ധയാചകനെ പോലെ പുറം കാഴ്ചകൾ കുറവാണെങ്കിലും അകക്കണ്ണിൻ്റെ വെളിച്ചം അതിൻ്റെ തീവ്രത കൂടിക്കൂടി വരണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മൂന്ന്, ജീവിതത്തിൻ്റെ ഉന്നതി വരുമ്പോൾ ജീവിതത്തിന്റെ ഉന്നതി വരുമ്പോഴും യേശുവിനെ പിൻചെന്നുകൊണ്ട്, യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം നയിക്കണമെന്ന് ഈ അന്ധയാചകൻ സൗഖ്യം ലഭിച്ചു കഴിഞ്ഞും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോകുന്നു എന്നതുവഴി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്, ജീവിതവും ജീവിത നിലപാടുകളും. ഈ ഭിക്ഷക്കാരൻ്റെ ജീവിതവും ജീവിത നിലപാടുകളും അനേകരെ സ്വാധീനിക്കുകയും അനേകരെ ദൈവ വഴിയിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നാം നമ്മുടെ ജീവിത നിലപാടുകൾ അനേകരെ സ്വാധീനിക്കുന്ന ഒരു സുവിശേഷ ജീവിതമാകണമെന്ന് ഈ സുവിശേഷം നമ്മെ ഓർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ആഴ്ച നേർന്നുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.